Lok Sabha തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം കാഴ്ചവെച്ചെങ്കിലും അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ് congress. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായും നിയമസഭാ തെരഞ്ഞെടുപ്പിനായും പാർട്ടിയെ തയ്യാറാക്കുക എന്നാണ് ലക്ഷ്യം. പാർട്ടി പ്രസിഡന്റ് കെ സുധാകരനെയും ചിലരെയും നിലനിർത്തി പുനഃസംഘടിപ്പിക്കാനാണ് തീരുമാനം. നാളെ ചേരുന്ന K P C C executive യോഗത്തിൽ സുധാകരൻ നിലപാട് അറിയിക്കും. നിർജ്ജീവമായ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റി പുതിയ ആളുകളെ തിരഞ്ഞെടുക്കുകയാണ് മുഖ്യ ലക്ഷ്യം. ഗ്രൂപ്പുകൾക്ക് അപ്പുറത്തേക്ക് പാർട്ടിയെ നയിക്കാൻ കഴിവുള്ളവരെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കാനാവും ശ്രമിക്കുക. യൂത്ത് congress നേതാക്കളായ ശബരിനാഥ് ഉൾപ്പെടെയുള്ള യുവാക്കളെയും കെ പി സി സിയിലേക്ക് എത്തിക്കാൻ നീക്കമുണ്ട്. ജംബോ കമ്മിറ്റിയിലേക്ക് പോകാതെ തന്നെ പുനഃസംഘടന പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണയും ഇതിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബൂത്ത് തലത്തിലുള്ള സംഘടനാപരമായ പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥികൾ അനുഭവിച്ചിട്ടുണ്ട്. അതിന് പരിഹാരം കാണുകയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നം പ്രകടനം കാഴ്ചവെക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴേ തുടങ്ങാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. നാളെ ചേരുന്ന ഏകോപന സമിതി യോഗത്തിൽ ഇതു സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യും. എം പിമാരുടെ സംയുക്ത യോഗവും നാളെ ചേരുന്നുണ്ട്. ഒപ്പം ചേലക്കര, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്തേക്കും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.